ഇന്ത്യ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യങ്ങളിലും ബിവോക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കേരളത്തിൽ എന്താണോ എനിക്കറിയില്ല, അവയർനെസ് കുറവാണോ ഒന്നും അറിയില്ല. കാരണം എൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള തിയറി ക്ലാസ് കൂടാതെ ബിവോക്ക് എന്ന് പറഞ്ഞാൽ ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ എന്നാണ്. 40% തിയറി ക്ലാസ്സും 60% പ്രാക്ടിക്കൽ ട്രെയിനിങ്ങുമാണ്. നിങ്ങൾക്ക് ഓരോ കുട്ടികളോടും ചോദിക്കാം, ഈ പറയുന്ന രീതിയിലാണോ ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് ക്ലാസ് കൊടുത്ത് ഇവരെ PSC അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട് PSC അംഗീകരിക്കുന്നില്ല? കാരണം അവർ പറയുന്നത് ചിലപ്പോൾ BSc അവർ കുട്ടികൾ ബയോളജി സയൻസ് എടുക്കാത്തതുകൊണ്ടായിരിക്കും. എനി സബ്ജക്റ്റാണ് ബി വോക്കിന് ഇവർ പറയുന്നത്. ബി വോക്കിന് പറയുന്ന മാനദണ്ഡം എനി സബ്ജക്റ്റ് ആകുമ്പം PSC അംഗീകരിച്ചുകൊണ്ട് ഇവർക്കൊരു എക്സാം വെക്കണം. ഈ എക്സാമിൽ പാസ്സാകുന്ന കുട്ടികളെ ഇവർ പ്രൊമോട്ട് ചെയ്യട്ടെ.
തീർച്ചയായിട്ടും ഇവിടെ മെഡിക്കൽ രംഗത്ത് നമുക്കറിയാം, വിവിധ രാജ്യങ്ങളിൽ പഠിച്ചാലും അല്ലേ, MBBS മറ്റുള്ള അലോപ്പതി സെക്ഷനിലേക്ക് നമ്മൾ ഏത് രാജ്യത്ത് PG എടുത്തെന്ന് പറഞ്ഞാലും ഇന്ത്യയിൽ വന്നിട്ട് ഇനി അതിനുവേണ്ടി ഒരു എൻട്രൻസ് കൂടെ നമ്മൾ എഴുതേണ്ടി വരും.
അതെ.
അപ്പൊ അത്തരമൊരു എൻട്രൻസ് ഇവർ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ സയൻസിലെ ഐച്ഛിക വിഷയത്തിൽ അവർക്ക് മാർക്ക് കുറവോ അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് പരിജ്ഞാനം ഇല്ലെങ്കിൽ പോലും അവർ പഠിച്ചിറങ്ങുന്ന ബിവോക്കിലൂടെ 3 വർഷ കോഴ്സാണ്.
3 വർഷത്തെ കോഴ്സാണ്. ഇവർ ഫസ്റ്റ് ഇയർ പഠിച്ച് പാസ്സാകുന്ന കുട്ടിക്ക് ഡിപ്ലോമ എന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. സെക്കൻഡ് ഇയർ ആകുമ്പോൾ അഡ്വാൻസ് ഡിപ്ലോമ. അപ്പോൾ ഇവർക്ക് 4 സ്കിൽ പിന്നെ സെം ബേസിലാണ് ഇവർ എക്സാം നടക്കുന്നത്. ഒരു വർഷത്തിൽ ഇവർക്ക് 2 മാർക്ക് ഷീറ്റും ഒരു സർട്ടിഫിക്കറ്റും വരുന്നു. രണ്ടാമത്തെ വർഷം ഈ കുട്ടി ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ ഡ്രോപ്പ് ഔട്ട് ആവുകയാണെങ്കിൽ ഈ കുട്ടിക്ക് എവിടെയെങ്കിലും ജോലിക്ക് കയറാൻ പറ്റും. അത് മാത്രമല്ല, 3 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ഈ 6 മാർക്ക് ഷീറ്റും 3 സർട്ടിഫിക്കറ്റ് കൂടാതെ കുട്ടി അവരുടെ ഏത് യൂണിവേഴ്സിറ്റി, ഇപ്പം ഞാൻ ഇവിടെ സംബന്ധിച്ച് രാജീവ് ഗാന്ധിയെ സംബന്ധിച്ച് നമ്മൾ ഐസെക്റ്റിൻ്റെ അണ്ടറിലുള്ള യൂണിവേഴ്സിറ്റിയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി തന്നെ കുട്ടികൾക്ക് ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ച് പാരാമെഡിക്കൽ അല്ലാത്ത PSC എഴുതാൻ പറ്റും. അപ്പോൾ ഇത് പല പേരൻസിനും പബ്ലിക്കിനും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ ഇത് പേരൻസ് പറയണം, പബ്ലിക്കും അറിയണം. ചില ഹോസ്പിറ്റലുകാർ ബി വോക്കാണോ എങ്കിൽ ഞങ്ങൾ ജോലി തരില്ല, ബി വോക്കാണോ ഞങ്ങൾ ട്രെയിനിങ് തരത്തില്ല. ഇങ്ങനെ നമ്മുടെ സമൂഹം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളും വരണ്ടേ ആരോഗ്യ മേഖലയിലേക്ക്? അതാണ് എനിക്ക് ഇവിടുത്തെ നമ്മുടെ കേരള സർക്കാരിനോടും നമ്മുടെ കേന്ദ്ര സർക്കാരിനോടും ഈ കുട്ടികളെ ഏറ്റെടുക്കണം. എൻ്റെ മാത്രം ഉള്ള ആവശ്യമല്ല, ഈ കേരളത്തിലുള്ള മുഴുവൻ പാരാമെഡിക്കൽ ബി വോക്ക് വെറുതെ ക്ലാസ് നടത്തിയാൽ പറ്റില്ല. കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള അവയർനെസ് കൊടുക്കണം, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപകരെ വെച്ച് ക്ലാസ് കൊടുക്കണം, അവർക്ക് വേണ്ട പ്രാക്ടിക്കൽ സൗകര്യം കൊടുക്കണം. പിന്നെ ഇവിടെ നമുക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ പേഷ്യൻ്റ് കെയർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നൊരു കോഴ്സ്, അത് ASAPൻ്റെ കോഴ്സാണ്. അത് കേരളത്തിൽ നമുക്ക് മാത്രമുള്ളത്. ആ കോഴ്സിന് പോലും ആളുകൾ നെഗറ്റീവായിട്ടുള്ള കമൻറ്റാണ് തരുന്നത്. ഇപ്പോൾ ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾക്കറിയാം, ഒരു 90% കുട്ടികളും ഓൾറെഡി ജോലിക്ക് കയറി കഴിഞ്ഞു. വേണ്ട എന്ന് വെച്ച് വീട്ടിലിരിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. ഇത് ഇന്ത്യ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഈ പേഷ്യൻ്റ് കെയർ ഗീവറായിട്ടൊക്കെ കുട്ടികളെ കൊണ്ടുവന്നു. BSc nursing പഠിച്ചിറങ്ങിയ സ്റ്റുഡൻറ്റ് പോലും അവിടെ ഇപ്പോൾ ആ ജോലിക്കാണ് പോയിക്കൊണ്ട് വലിയ സാമ്പത്തികമാണ്.